അവതാരകയായി വന്ന് മലയാള സിനിമയിലേക്ക് അരങ്ങേറ്റം കുറിച്ച നടിയാണ് മീരാനന്ദൻ. ലാൽ ജോസ് സംവിധാനം ചെയ്ത മുല്ല എന്ന ചിത്രത്തിൽ ദിലീപിന്റെ നായികയായി വന്ന് പിന്നീട് മലയാളം, തമിഴ്, കന്നഡ, തെലുങ്ക് സിനിമകളിൽ അഭിനയിച്ചു. ലൈസൻസ് എന്ന സിനിമയിൽ പാടിയതോടെ നല്ല നടിയായ മീര ഗായിക കൂടിയാണ് എന്ന് തെളിയിച്ചു. രണ്ടായിരത്തി പതിനേഴിനു ശേഷം സിനിമയിൽ നിന്ന് ഇടവേളയെടുത്ത താരം ദുബായിലെ റേഡിയോ സ്റ്റേഷനായ ഗോൾഡ് എഫ് എമ്മിൽ ആർജെയായി വർക്ക് ചെയ്തു വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ എന്നാലും എന്റെ അളിയാ എന്ന ചിത്രത്തിൽ അതിഥിയായി വേഷമിട്ടു. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിലായിരുന്നു മീരയും ലണ്ടനിൽ അക്കൗണ്ടന്റായ ശ്രീജുവും തമ്മിലുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞത്. മാട്രിമോണി വഴിയാണ് പരിചയപ്പെട്ടതെന്ന് ഇരുവരും വീട്ടുകാരുടെ സമ്മതത്തോടെ വിവാഹം നിശ്ചയിച്ചു. ഇപ്പോഴിതാ ഇന്ന് പുലർച്ചെ ഗുരുവായൂരമ്പലനടയിൽ വെച്ച് ഇരുവരും വിവാഹിതരായിരിക്കുകയാണ്. വിവാഹശേഷം മീര പറയുന്ന വാക്കുകളാണ് ഇപ്പോൾ വൈറലാകുന്നത്. ഗുരുവായൂരപ്പൻ എനിക്ക് വളരെ സ്പെഷ്യലാണ്. കല്യാണമുണ്ടാ ഒരു കല്യാണം ജീവിതത്തിലുണ്ടെങ്കിൽ അത് ഗുരുവായൂർ അമ്പലനടയിൽ വെച്ചേ കഴിക്കൂ എന്ന് മീരാനന്ദൻ മുന്നേ മനസ്സിൽ കുറിച്ച കാര്യമായിരുന്നു എന്നും വെളിപ്പെടുത്തി. തന്റെ സിനിമയിലെ കൂട്ടുകാരായ ശ്രദ്ധ, ആൻ അഗസ്റ്റിൻ എന്നിവരൊക്കെ വിവാഹത്തിൽ പങ്കെടുക്കാനായി ഗുരുവായൂരിൽ എത്തിയിട്ടുണ്ടായിരുന്നു.